മിനി സ്ക്രീൻ സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ലൈം ലൈറ്റിലേക്ക് വന്നതാണ് ambili devi. അത് കാരണം ചെറുപ്പം മുതലേ പല വെല്ലുവിളികളും അമ്പിളി ദേവിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. താരപരിവേഷം ചിലപ്പോഴൊക്കെ വില്ലന്മാർ ആയിട്ടുണ്ടെന്ന് പറയുന്നത് അമ്പിളിയുടെ കാര്യത്തിലാവും. നടിയായത് കാരണം അമ്പിളി ദേവിക്ക് കലാതിലകം കൊടുത്തു എന്ന് പറഞ്ഞ് നവ്യ നായർ രംഗത്ത് വന്നത് മുതൽ തുടങ്ങുന്നു അമ്പിളി ദേവിയുടെ പേരിലെ ഓരോ വാർത്തകളും. പിന്നീട് വിവാഹം ചെയ്തപ്പോൾ അവിടെയും പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ ജീവിതത്തിൽ എല്ലാ വേദനകളും മറന്ന് അമ്പിളി ഇപ്പോൾ ഹാപ്പിയാണ്. ഡാൻസും അഭിനയവും ഒക്കെയായി തിരക്കിലാണ്. അതിനിടയിൽ ഏറ്റവും വലിയ സന്തോഷം തൻ്റെ രണ്ട് ആൺമക്കൾ തന്നെയാണെന്ന് അമ്പിളി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ambili devi പങ്കുവച്ചൊരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അമ്പിളി ദേവിയുടെ മൂത്ത മകൻ അമർനാഥ്, വീട്ടിൽ അപ്പുക്കുട്ടൻ എന്ന് വിളിക്കും. തമിഴ്നാട് ഡിണ്ടിക്കൽ നടന്ന ദേശീയ അർജുന ചാമ്പ്യൻഷിപ്പ് അമ്പെയ്ത്ത് മത്സരത്തിൽ ഒന്നാം സ്ഥാനമാണ് മകൻ നേടിയത്. അതിൻ്റെ സന്തോഷമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അമ്പിളി ദേവിയുടെ ആദ്യ വിവാഹത്തിൽ പിറന്ന മകനാണ് അപ്പുക്കുട്ടൻ എന്ന അമർനാഥ്. സീരിയൽ ക്യാമറാമാനായ ലോവലാണ് അമ്പിളിയുടെ ആദ്യ ഭർത്താവ്. പിന്നീട് സീരിയൽ നടൻ ആദിത്യൻ ജയനുമായുള്ള വിവാഹം കഴിഞ്ഞു. ആ ബന്ധത്തിലും അമ്പിളിക്ക് ഒരു മകൻ പിറന്നു. വലിയ വിവാദങ്ങളോടെയാണ് ആദിത്യനുമായുള്ള അമ്പിളിയുടെ വിവാഹ ജീവിതവും അവസാനിച്ചത്.